അന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. മഴയൊന്ന് ശമിച്ചിട്ട് വീട്ടിലേക്ക് വരാമെന്നോർത്ത് ടൗണിൽ നിന്നപ്പോൾ ഒരു ഫോൺ. 14 വയസ്സുള്ളൊരു പെൺകുട്ടി, സാറേ എനിക്ക് ഒന്ന് കാണണം, ഞാൻ വല്ലാതെ തളർന്നിരിക്കുകയാണ്, എന്നോടാരും മിണ്ടുന്നില്ല, എൻ്റെ കുടുംബത്തോടും, ഞാൻ ഒന്ന് വന്ന് കണ്ടോട്ടെ. ആ പെരുമഴയ്ക്ക് ഞാൻ പറഞ്ഞു, വായോ, ഞാൻ മീനങ്ങാടി കാത്തു നിൽക്കാമെന്ന്. ആ കുഞ്ഞും ആ അമ്മയും ആ മഴയത്ത് നനഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. സൗകര്യപ്രദമായി സംസാരിക്കാൻ പറ്റുന്നൊരിടത്ത് ഞങ്ങളിരുന്നു. ആ കുട്ടി പൊട്ടിക്കരഞ്ഞു. എൻ്റെ മുന്നിലിരുന്ന് വിതുമ്പുന്ന കുഞ്ഞിനോട് പറഞ്ഞു, മോളെ, ഞാനൊരു അധ്യാപകനാണ്, അതോടൊപ്പം ഒരു പുരുഷനാണ്. എനിക്ക് മോളെ ഒന്ന് ചേർത്ത് പിടിക്കാനോ കണ്ണീര് തുടയ്ക്കാനോ കഴിയില്ല. ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, ആ കുട്ടിയെ ഒന്ന് ചേർത്ത് പിടിക്ക്, അതിനൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുമെന്ന് പറഞ്ഞു. കുറേ നേരം കരഞ്ഞതിന് ശേഷം അത് ശാന്തമായി. എന്നിട്ട് വിതുമ്പുന്ന ചുണ്ടുകളോടെ ആ കുഞ്ഞ് എന്നോട് പറഞ്ഞു, സാറേ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. സാറേ എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല. രാത്രി ഉറങ്ങുമ്പോൾ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ ഞാൻ കേൾക്കുകയാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്നോടോ എൻ്റെ അമ്മയോടോ അടുത്തുള്ളവരാരും മിണ്ടുന്നില്ല. ബന്ധുക്കളൊക്കെ അകറ്റി നിർത്തുകയാണ്. മരിക്കണം മരിക്കണമെന്ന് തോന്നുകയാണ്. ആ കുട്ടിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ കേട്ടു. ആ കുട്ടി കരഞ്ഞ് കരഞ്ഞതിൻ്റെ കണ്ണീര് വറ്റിയ സമയത്ത് ഞാൻ ആ കുഞ്ഞിനോട് ഒരു അതിജീവിതയുടെ ജീവിതം പറഞ്ഞു കൊടുത്തു, ജീവിതം കാട്ടിക്കൊടുത്തു. തൻ്റേതല്ലാത്ത തെറ്റിന് ഒരുപാട് അപമാനിതയായ, ഒരുപാട് പേര് ദുർവ്യാഖ്യാനം ചെയ്ത ഒരു അതിജീവിതയുടെ ജീവിതം. ആ അതിജീവിത ഇന്ന് വളരെ പ്രശസ്തമായ രീതിയിൽ, ഒരുപാട് ഉയർന്ന ജീവിത രീതിയിൽ വിവാഹിതയായി മക്കളൊക്കെയായിട്ട് സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ഞാൻ പറഞ്ഞു കൊടുത്ത ആ അതിജീവിതയുടെ ചിത്രം ഈ കുട്ടിക്ക് വ്യക്തമായി അറിയുന്നതായിരുന്നു. ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, 14 വയസ്സുകാരിയായ മോള് സംഭവിച്ചു പോയതല്ല ഒരു ദുസ്വപ്നം പോലെ കരുതുക, എന്നിട്ട് ജീവിക്കുക. ഞാൻ പറഞ്ഞു തന്ന ഈ അതിജീവിതയെ പോലെ സമൂഹത്തിന് ഉപകരിക്കപ്പെടുന്ന രീതിയിൽ മോളും നാളെ ഉയർന്നു വരണം. ഇഷ്ടപ്പെട്ട രീതിയിൽ പഠിച്ച് ഇഷ്ടപ്പെട്ട ജോലിയിലെത്തണം. ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കും, സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ പങ്കുവയ്ക്കും. ആ കുട്ടി ഇന്ന് വളരെ നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നേറുകയാണ്. ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, ജീവിതത്തിലെ അറിവില്ലാത്ത സമയത്ത് ചില ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ കൂടെയുള്ളവർക്കൊക്കെ ഉണ്ടാവാം. അവരെ ചേർത്ത് പിടിക്കണം. അവരെയും കുടുംബത്തെയും ഒറ്റപ്പെടുത്തി മാനസിക സംഘർഷത്തിലാക്കി ഈ ഭൂമിയിൽ നിന്ന് അവരെ ഇല്ലാതാക്കാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. സങ്കടമുള്ളവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് അത്താണിയാവുക. ഒരു ജീവനെങ്കിലും ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ പുണ്യമുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് സങ്കടപ്പെടുന്നവരെ ചേർത്ത് പിടിക്കുക, കെട്ടുകഥകൾക്ക് പുറകെ പോകാതെ അവരെ ആശ്വസിപ്പിക്കുക. Be happy.